ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞങ്ങൾ അങ്ങാടിപ്പുറത്തുള്ള ഒരു അമ്പലത്തിൽ പോകണതാണ്. എനിക്ക് അമ്പലത്തിന്റെ പേര് ശരിക്കും അറിയില്ല. അതിപ്പോൾ എഡിറ്റ് ചെയ്യണ ഞാനായതുകൊണ്ട് ചേട്ടായി എടുത്തില്ല, അപ്പോൾ എനിക്ക് പേരറിയില്ല, അതാണ്. പിന്നെ ഞങ്ങൾ വെളുപ്പിനുള്ള ട്രെയിന് തന്നെയാണ് ഞങ്ങൾ പോകുന്നത് അമ്പലത്തിലേക്ക്. അപ്പോൾ ഒരു മണിക്കൂറത്തെ യാത്ര, ഒരു മണിക്കൂറത്തെ യാത്ര ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ കൊച്ചിന്റെ കയ്യിൽ നിന്ന് ചായ താഴെ വീണു. ചേട്ടായി കൊടുത്തപ്പോൾ മൊത്തത്തിൽ കൊടുത്തു പോയി, അതാണ് പറ്റിയത്. അവൻ ഇച്ചിരിച്ചിരിയാണ് ഞാൻ ഗ്ലാസ്സിൽ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ അവിടെ പെട്ടെന്ന് പേപ്പറൊക്കെ മേടിച്ച് തുടച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്ന വീഡിയോയും ഇടുന്നത്.
എടുക്കാം. എവിടെ പോകുന്നത്?
കളയാൻ പോവാണ്, ബാധ്യത പോണത് അതുകൊണ്ടാണ്.
അയ്യോ അയ്യോ അയ്യോ, വാ വാ വാ, അയ്യോ. ആ ചെറുക്കന്റെ ഒരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും ഉണ്ടാവുമോ അവിടെ കടയിൽ?
11 മണിക്ക് പോവാം.
കൊടുക്കണ്ട. ഏ,
ഉം? അല്ല, അപ്പുറത്ത്.
അപ്പുറം ആരിക്കണെന്ന് നോക്കിയാ വികലാംഗനാണോ?
വികലാംഗങ്ങൾ അപ്പുറത്താണ്.
സംശയണ്ടേ ഇവിടെ.
അല്ലമ്മ, നിന്നോളെ.
ഞങ്ങട്ടാടാ ഇങ്ങട്ടാ.
വികലാംഗ സീറ്റ് അപ്പുറത്തുള്ളതാണ്. ഇതേ നിന്നിട്ട് അപ്പുറം വാങ്ങുന്നത്.
ഇങ്ങനെ ചെറിയ ഉണ്ടാവില്ലേ?
സെക്കൻഡ് ക്ലാസ് അപ്പുറത്ത് ചോദിച്ചിട്ടുണ്ട്.
ക്ലാസ്സാണത്.
ആ, ദീൻ ദയാൽ അപ്പുറത്ത് ചോദിച്ചിട്ടുണ്ട്. ഇതേ രണ്ട് പൊടി, ഇതൊരു പൊടി, ഇതിന്റെ തന്നെ പകുതി അപ്പുറം പൊടി.
ഇറങ്ങി ഒന്നാമത്തെ പോലെ ഇറങ്ങുമോ? വണ്ടിയാണ് പോകും ചെയ്തു.
ആരാ കാര്യം അന്വേഷിക്കാൻ പോണേ?
എന്തോ ലേഡീസിന്റെ.
പൊന്നാ പൊന്നാ.
ബാക്കിൽ ഇതേമാതിരി ബോഗിയുണ്ട്.
ആയി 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 ആയി. അയ്യ, അമ്മയുടെ മുടി ചപ്പല്ലേ. അയ്യ, അമ്മയുടെ മുടി ചപ്പല്ലേ. അയ്യ, അമ്മയുടെ മുടി ചപ്പല്ലേ. അയ്യ, അമ്മയുടെ മുടി ചപ്പല്ലേ. അയ്യ, അമ്മയുടെ മുടി. അയ്യ.
അയ്യോ.
വെയിലത്. നോക്കാം. അത് നമ്മൾ വരുമ്പോ അപ്പുറത്താ പറഞ്ഞതാ. ഇവിടെ അതിലാവും.
കമ്പല പിടിച്ചല്ലേ പൊന്നു പോലെ മുപ്പൂരാടെ കമ്പില്ല പോ. കുഞ്ഞുകളില് ഫ്രണ്ടില്. അയ്യോ നിക്ക്, അമ്മ ചെരുപ്പ് ഊരിട്ടില്ല.
അത് മനസ്സിലായി, വീഡിയോ എടുക്കാൻ മനസ്സിലായി, വീഡിയോ എടുക്കാൻ മനസ്സിലായി. അതാണ് കളി നിന്ന്.
നമ്മൾ തിരിച്ച് പോരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ തിരിച്ച് ഡൽഹിക്ക് പോരുവാണ്. അപ്പം രാവിലത്തെ ചെറിയ ക്ലിപ്സ് എടുത്തു. പിന്നെ ചെറിയ പാക്കിങ് ഉണ്ടായിരുന്നു.
ഞാൻ കാണില്ല.
അപ്പം ഞാനും കൊച്ചും കൂടി കുറച്ച് പാക്കിങ് ചെയ്തു. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ ഇത് കൊണ്ടാണ് കുറച്ച് പയറ്, പരിപ്പ്, ചെറു അങ്ങനത്തെ സാധനങ്ങളും പിന്നെ എൻ്റെ കുറച്ച് സാധനങ്ങളും അങ്ങനെ എല്ലാം ആയിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൊച്ചടുത്തിരുന്ന് കളിക്കണ്ടേ. ഇനി അവനെ പോവാൻ നേരത്തെ ഇനി അവൻ്റെ കണ്ണ് വെട്ടിച്ച് വേണം പോവാൻ, അല്ലെങ്കിൽ പിന്നെ അവൻ ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പം ഞങ്ങൾ പോവാനുള്ള എല്ലാ പരിപാടികളും നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വണ്ടി കാണിച്ചൊക്കെ ഞങ്ങൾ മയക്കി എടുക്കുവാണ് അവനെ കൊണ്ടതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം. പിന്നെ അങ്ങനെ ഇപ്പം മനസ്സിലായി തുടങ്ങിയല്ലോ. ഇപ്പം നമ്മളെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവർ പോവുകയാണ് അങ്ങനെയൊക്കെ ഇപ്പം മനസ്സിലായി തുടങ്ങി. ആദ്യമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അവൻ്റെ മുന്നിൽ കൂടെ പോയാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പുള്ളിക്ക് മനസ്സിലായി തുടങ്ങി. നമ്മൾ ഡ്രസ്സ് മാറുമ്പോൾ പുള്ളി അപ്പം തന്നെ പുള്ളിയുടെ ചെരുപ്പ് നമ്മുടെ ചെരുപ്പൊക്കെ എടുത്തുകൊണ്ടേ തരും പോവാൻ വേണ്ടിയിട്ട്.
ദിശ അവന്റെ ശ്രദ്ധ മാറ്റണേ.
പോകുന്നില്ല. എവിടെ മുട്ടിണ്ടാവടാ? പയ്യെ പൊക്കി നന്നാക്കുന്നല്ലേ. നിക്കടാ, ഇവിടെ ഇവിടെ ഉടക്കിണ്ടാവും. പോടാ. ആ പയ്യെ പൊക്കി നിനക്കൂലടാ. അത് വീല് ചെരിഞ്ഞിരിക്കണോണ്ടാ കൊച്ചേ. ആ പൊക്കി വെക്കാൻ വന്നല്ലേ. ആ അല്ലേ? ആ ഇല്ലടാ, ആയില്ല. ഏയ്.
ഒരു ഉമ്മ കൊടുക്കട്ടെ, ഞാൻ ഒരു ഉമ്മ കൊടുക്കട്ടെ.
ഞാൻ കൊടുത്തു. നീ കൊടുത്തു, ഞാൻ പോരും. നീ കൊടുത്തു, ഇനി പോരും.
പിന്നെ എന്റെ കൈ തള്ളി മാറ്റണോ?
ബൈ.
പോവാന്ന് പറഞ്ഞാലേ.
ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ മുറുക്ക പിടിച്ചോ, മുറുക്ക പിടി.
നിർദ്ദിച്ച് കയറി എനിക്ക് ദിവ്യ ചേച്ചിയുടെ അടുത്തൊന്ന് കയറണേ.
അങ്ങനെ കൊച്ചിനെ വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു. നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ അവനിട്ടിട്ട് പോന്നിട്ട്. പിന്നെ എല്ലാം നല്ലത്. പിന്നെ ഇവിടെ വന്ന് പിന്നെ വിഷുവിൻ്റെ പരിപാടി കണി ഒരുക്കുകയാണ് ഞങ്ങൾ. അപ്പം ചേട്ടായി രാവിലെ അല്ല, ഇത് തലേദിവസം കണി ഒരുക്കി വെക്കുകയാണ്. അപ്പോൾ ചേട്ടായി ഓറഞ്ചല്ല മുസാമ്പി എങ്ങാണ്ട. അപ്പം മുസാമ്പിയും പഴവും അങ്ങനെ ഓരോന്നെല്ലാം ചേട്ടായി സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം പറഞ്ഞു മുറിച്ച് മുറിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മുറിക്കണ്ട, അതുപോലെ തന്നെ വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറഞ്ഞു മുറിച്ച് വെക്കാം, എന്തോ അളവുണ്ടെന്നോ അതൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് പിന്നെ ചേട്ടായിക്കല്ലേ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുള്ളൂ. പിന്നെ ഞങ്ങളത് വെച്ചു, പിന്നെ വാൽക്കണ്ണാടി വെച്ചു. രാത്രി എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ കിടന്നത്. പക്ഷേ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമുക്ക് ക്രിസ്ത്യൻസിൻ്റെ പരിപാടിയാണെങ്കിലും ഹിന്ദുസിൻ്റെ പരിപാടിയാണെങ്കിലും രണ്ടും ആഘോഷിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ ഫീൽ വേറെയാണ്. അപ്പം ഞാൻ എൻ്റെ മോതിരമൊക്കെ എടുത്ത് വെച്ച് എൻ്റെ അകത്തേക്ക് അങ്ങനെ മുന്തിരിയും ഇച്ചിരി അരിയും മാമ്പഴം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊക്കെ വെച്ച്. ഇത് പിന്നെ അന്ന് അമ്പലത്തിൽ പോയപ്പോൾ മേടിച്ചതാണ്. പിന്നെ നമ്മുടെ കൃപാസന മാതാവ്, നമ്മളെല്ലാ ദൈവങ്ങളും ഒന്നിച്ച് വെച്ചിട്ടുണ്ട്, ദൈവം ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം വെച്ച് ഞാൻ രാവിലെ വിളക്ക് കത്തിച്ച്, കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് ഞാനും ചേട്ടായിനെ എണീപ്പിച്ച് കണി കാണിച്ച് ഞാനും കണി കണ്ടു. ഇതൊക്കെ ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് എല്ലാം ഇടുന്നത്. കാരണം എല്ലാം എടുത്ത് വെച്ചേക്കണ സമയം കിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ഡ്യൂട്ടിയുടെ തിരക്കായിട്ടും സമയം കിട്ടിയില്ല. അപ്പം നമ്മൾ വിളക്ക് കത്തിച്ച് കൈനീട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ 100 രൂപ കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടമൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷത്തിൽ ഞാൻ പറയുകയും ചെയ്തു, നീ ഞാൻ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കുമ്പോൾ മാത്രം എഴുന്നേറ്റ് വന്ന് മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വെളുപ്പിന് 4:30-ക്കോ 4:30 4:45-നെങ്ങാണ്ട് എടുക്കൽ വേണമല്ലോ കാണാൻ. അപ്പോൾ ആ സമയത്ത് എഴുന്നേറ്റ് കണി കണ്ട് ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും.